ദിലീപിന്റെ സിനിമാ സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള ഒരു മാധ്യമ പ്രവർത്തകന്റെ തുറന്ന വെളിപ്പെടുത്തൽ വൈറലാകുന്നു. dileep മഞ്ജുവുമായി പ്രണയത്തിലായ കാലം തൊട്ടുള്ള സത്യകഥയാണ് ഉണ്ണികൃഷ്ണൻ ശ്രീകണ്ഠാപുരം എന്ന മാധ്യമ പ്രവർത്തകൻ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ വെളിപ്പെടുത്തുന്നത്. പിണക്കങ്ങൾ പ്രതികാരത്തിലെത്തുമ്പോൾ എന്ന തലക്കെട്ടോടെയാണ് ഉണ്ണികൃഷ്ണന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. വിനയനുമായുള്ള സൗഹൃദത്തെക്കുറിച്ചും തകർച്ചയെക്കുറിച്ചും പോസ്റ്റിൽ വ്യക്തമായി പറയുന്നു. നവമാധ്യമങ്ങളിൽ വൈറലാകുന്ന മാധ്യമ പ്രവർത്തകന്റെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ സിനിമാ മംഗളത്തിന്റെ റിപ്പോർട്ടറായി ജോലി ചെയ്യുന്ന കാലം ദിലീപും മഞ്ജു വാര്യരും തമ്മിൽ പ്രണയത്തിലാണെന്ന വാർത്ത ഫീൽഡിൽ പലർക്കും അറിയാം. അറിഞ്ഞ വിവരങ്ങൾ വെച്ച് അതേപ്പറ്റി എഴുതണോ എന്ന് പലവട്ടം ആലോചിച്ചിരുന്നു. സുഹൃത്തും തിരക്കഥാകൃത്തുമായ NM നവാസുമായി ഞാൻ അക്കാര്യം സംസാരിച്ചു. കുടമാറ്റം എന്ന ചിത്രത്തിന്റെ രചയിതാവാണ് നവാസ്. ആ ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെയുള്ള അനുഭവം വെച്ച് അവർ തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് നവാസും സ്ഥിരീകരിച്ചു. എന്നിട്ടും എഴുതേണ്ട എന്നാണ് തീരുമാനിച്ചത്. ദിലീപും മഞ്ജുവുമായി എനിക്ക് അന്നുള്ള അടുപ്പം തന്നെ കാരണം. അതൊരു ഗോസിപ്പായി കരുതിയാലോ എന്ന് കരുതി. എന്നാൽ കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ വെള്ളി നക്ഷത്രം വാരിക പ്രണയവാർത്ത ബ്രേക്ക് ചെയ്തു. അതേ തുടർന്ന് dileep വെള്ളി നക്ഷത്രം ലേഖകരുമായി അല്പം അകലം പാലിച്ചു. ഏറെ കഴിയും മുൻപ് അത് സംഭവിച്ചു. ദിലീപിന്റെയും മഞ്ജുവിന്റെയും വിവാഹം. മംഗളം പത്രത്തിന്റെ എഡിറ്ററായിരുന്ന R Gopikrishnan വിളിച്ചു പറഞ്ഞാണ് ഞാൻ വിവരം അറിഞ്ഞത്. അപ്പോൾ തന്നെ റിപ്പോർട്ടിങ്ങിനായി ആലുവയിൽ ദിലീപിന്റെ വീട്ടിലേക്ക് തിരിച്ചു. ഉച്ച കഴിഞ്ഞ് 4 മണിയോടെയാണ് ദേശത്തെ വീട്ടിലെത്തുന്നത്. ഒരു വിവാഹ വീട്ടിന്റെ തിരക്കേയില്ല. ദിലീപിന്റെ ബന്ധുക്കളും ഏതാനും സുഹൃത്തുക്കളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സിനിമാ രംഗത്ത് നിന്ന് ഒരാൾ മാത്രമാണ് ദിലീപിന്റെ വിവാഹ ദിവസം ഉണ്ടായിരുന്നത്, സംവിധായകൻ വിനയൻ. ഒപ്പം അദ്ദേഹത്തിന്റെ ഭാര്യയും. വിനയൻ വിവാഹ സമ്മാനമായി ഒരു മോതിരം ദിലീപിന്റെ വിരലിൽ അണിയിക്കുന്നതും കണ്ടു. തുടർന്നുള്ള ദിവസങ്ങളിൽ ദിലീപിനെതിരെ ഒരു തരംഗം കേരളം ഉടനീളമുണ്ടായി. ദിലീപിന്റെ കരിയർ തന്നെ അവസാനിച്ചോ എന്ന് തന്നെ പലരും ഭയന്ന ദിവസങ്ങൾ. അന്ന് ദിലീപിനെ ഏറെ പിന്തുണച്ചു വിനയൻ. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞപ്പോൾ സിനിമാ മംഗളത്തിലേക്ക് വിനയന്റെ ഫോൺ വന്നു. പുതിയ ചിത്രം തുടങ്ങുന്നു എന്നറിയിച്ച്. പ്രണയ നിലാവ് എന്നാണ് പേര്. ഒറ്റപ്പാലത്താണ് ലൊക്കേഷൻ. നായകൻ dileep, നായിക മോഹിനി. ലൊക്കേഷൻ കവറേജിനിടെ വിനയനോട് തിരക്കി, ദിലീപിനെതിരായി ഒരു തരംഗം നിലനിൽക്കെ എങ്ങനെയാണ് ദിലീപിനെ ഹീറോ ആക്കാൻ തോന്നിയത്? എനിക്കങ്ങനെ തോന്നുന്നില്ല എന്നായിരുന്നു വിനയന്റെ മറുപടി. മറിച്ച് കേരളം മുഴുക്കെ ഇഷ്ടപ്പെടുന്ന മഞ്ജുവിനെ വിവാഹം ചെയ്ത ആളെന്ന നിലയിൽ ദിലീപിനോട് മലയാളികൾക്കിനി ഇഷ്ടം കൂടുകയുള്ളൂ എന്നായി വിനയൻ. കാലം അത് തെളിയിച്ചു. മോഹൻലാലും മമ്മൂട്ടിയും കഴിഞ്ഞാൽ ഏറ്റവും സൂപ്പർ വാല്യുള്ള നടനായി dileep മാറി. ആയിടെ വിനയൻ ചിത്രങ്ങളിൽ തുടർച്ചയായി സാന്നിധ്യമായി dileep മാറുന്നതും പിന്നീട് കണ്ടു. വിനയന്റെ 7ഓളം ചിത്രങ്ങളിലാണ് ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ dileep അഭിനയിച്ചത്. അത്രയ്ക്കായിരുന്നു അവരുടെ അടുപ്പം. എന്നാൽ താരമൂല്യം കൈവരിച്ച ഘട്ടത്തിൽ ദിലീപും വിനയനും തമ്മിൽ അകന്നു. തുടർന്ന് ദിലീപിന് പകരമായി ജയസൂര്യയെ വിനയൻ ഉയർത്തിക്കൊണ്ടുവന്നു. ക്രമത്തിൽ അവരുടെ പിണക്കം വളർന്ന് വളർന്ന് മാക്ട പിളർത്തും വരെയെത്തി. ഫെഫ്ക ഉണ്ടായി. വിനയൻ എന്ന തിരക്കേറിയ സംവിധായകന്റെ കരിയറിനെ വല്ലാതെ മുരടിപ്പിച്ചു ആ തർക്കം. അന്ന് ഏറെ ഹിറ്റുകൾ ഒരുക്കിയ ആളായിരുന്നു അദ്ദേഹം. ആ ഒതുക്കലിൽ മുന്നിൽ ദിലീപായിരുന്നു എന്നതാണ് എന്നിൽ അത്ഭുതമുളവാക്കിയത്. എത്ര ചിത്രങ്ങളിൽ ഒരുമിച്ചവരാണവർ. ദിലീപിന് തുടക്കത്തിൽ ഏറെ ഹിറ്റുകൾ നൽകിയ സംവിധായകനാണ് അദ്ദേഹം. ദിലീപിന്റെ അനിഷ്ടം പിടിച്ചു പറ്റിയ തുളസീദാസിനെയും തിലകനെയും പോലുള്ളവരെയും കരിയർ ഒന്നുമല്ലാതാക്കുന്നതും പിന്നീട് കണ്ടു. സ്റ്റാർ വാല്യൂ കൈവരിക്കും മുമ്പ് ദിലീപിന് 2 ഹിറ്റുകൾ നൽകിയ സംവിധായകനാണ് തുളസീദാസ്. എത്ര ചിത്രങ്ങളിൽ തിലകൻ ദിലീപിന്റെ അച്ഛനായിരുന്നു. ദിലീപിന്റെയും മഞ്ജുവിന്റെയും കാര്യങ്ങൾ തന്നെ നോക്കൂ. കുറെ കാലം പ്രണയിച്ചവർ, പിന്നെ വിവാഹിതരായി ഒന്നിച്ചു കഴിഞ്ഞവർ. മീനാക്ഷിയുടെ അച്ഛനും അമ്മയും പിരിഞ്ഞപ്പോഴോ സിനിമയിൽ വീണ്ടും തന്റെ അസ്തിത്വം ഉറപ്പിക്കാൻ 35 കഴിഞ്ഞ മഞ്ജു പാടുപെടുന്ന ഘട്ടത്തിൽ മഞ്ജുവിനെ ഒന്നുമല്ലാതാക്കാൻ dileep ഏറെ ശ്രമിച്ചു. എത്രയോ സംവിധായകരോട് മഞ്ജുവിനെ കാസ്റ്റ് ചെയ്യരുതെന്ന് വിലക്കി. രണ്ടാം വരവിൽ മഞ്ജുവിനെ കാസ്റ്റ് ചെയ്യാൻ അതുകൊണ്ട് തന്നെ പലരും മടിച്ചു. രഞ്ജിത്ത് പോലും. മഞ്ജുവിനെ വെച്ച് how old are you ഒരുക്കിയ റോഷൻ ആൻഡ്രൂസിനോട് ചോദിച്ചു നോക്കൂ അതിന്റെ പേരിൽ അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങൾ. ആ ചിത്രം അവാർഡ് മത്സരത്തിന് പോലും പരിഗണിക്കാതിരിക്കാൻ ശ്രമമുണ്ടായി. മോഹൻലാൽ നിർമ്മിച്ചതുകൊണ്ട് മാത്രമാണ് എന്നും എപ്പോഴും എന്ന ചിത്രത്തിൽ മഞ്ജുവിന് അഭിനയിക്കാനായത്. ഒന്നിച്ച് ജീവിച്ച കാലഘട്ടത്തിൽ മഞ്ജുവിന്റെ പേരിൽ dileep വാങ്ങിച്ച ഭൂസ്വത്തുക്കൾ മുഴുക്കെ മീനാക്ഷിയുടെ പേരിൽ എഴുതി കൊടുത്ത് വെറും കൈയോടെ ഇറങ്ങിപ്പോന്ന നടിയാണ് മഞ്ജു. തന്റെ പ്രതിഭയിൽ അത്രയേറെ വിശ്വാസമുണ്ടാകണം മഞ്ജുവിന്. അത് തെറ്റായിരുന്നില്ല. കാരണം malayalam-ത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രതിഫലം പറ്റുന്ന ലേഡി ആർട്ടിസ്റ്റ് മഞ്ജുവാണ്. അതും 35 കഴിഞ്ഞ പ്രായത്തിൽ. വെറും കൈയോടെ ഇറങ്ങിപ്പോന്ന മഞ്ജുവിനെ ഒന്നുമല്ലാതാക്കാനും dileep ശ്രമിച്ചു എന്നത് മറ്റൊരു ഞെട്ടലായിരുന്നു എനിക്ക്. മഞ്ജു മീനാക്ഷിയുടെ പേരിൽ സ്ഥലം എഴുതി വെച്ചതിനാലാണ് മീനാക്ഷി ഒപ്പം നിർത്താൻ dileep തയ്യാറായതെന്ന് ഒരു കൂട്ടുകാരൻ വിലയിരുത്തിയത് മറ്റൊരു ഷോക്ക്. സൗഹൃദങ്ങൾ ഇങ്ങനെയാണ്, അകൽച്ച വന്നു കഴിഞ്ഞാൽ പരസ്പരം ഒതുക്കാനും മൂലക്കിരുത്താനുമൊക്കെ ശ്രമം നടക്കും. പീഡിതയായ നടിയുടെ കരിയർ തുടക്കത്തിൽ ഏറ്റവും തുണച്ച നടൻ ദിലീപാണ്. സ്വന്തമായി dileep നിർമ്മിച്ച ആദ്യ ചിത്രമായ CID മൂസയിൽ നായികയായതോടെ ആ നടിയുടെ കരിയർ തന്നെ ഉയർന്നത്. പിന്നീട് എത്രയെത്ര ചിത്രങ്ങളിൽ അവർ ഒരുമിച്ചു. കാവ്യ കഴിഞ്ഞാൽ ഏറ്റവും അധികം ചിത്രങ്ങളിൽ ആ നടിയാണ് ദിലീപിന്റെ ജോഡിയായത്. അവർ തമ്മിലുള്ള അടുപ്പം ശത്രുതയിലേക്ക് മാറുന്നതും കാലം കാട്ടിത്തന്നു. അതും dileep കൂടി അംഗീകരിക്കുന്ന സത്യം. വിനയന്റെയും തുളസീദാസിന്റെയും തിലകന്റെയും മാത്രമല്ല മഞ്ജുവിന്റെ കൂടി കരിയർ നശിപ്പിക്കാൻ ശ്രമിച്ചതുപോലെ ഈ നടിയുടെ കരിയർ നശിപ്പിക്കാൻ dileep ശ്രമിച്ചോ അറിയില്ല. പിണക്കങ്ങളുണ്ടായാൽ ആരും ഏതതിരുവരെയും പോയേക്കാം. ഇക്കാര്യത്തിൽ അത് സംഭവിച്ചു. കാലം സത്യം തെളിയിക്കുന്നതുവരെ കാത്തിരിക്കുകയേ നിവൃത്തിയുള്ളൂ. ഉണ്ണികൃഷ്ണൻ എഴുതി. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.